എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റേഷൻ വിതരണം ജൂലൈ 8-ാം തീയതി നാളെ മുതൽ ആരംഭിക്കേണ്ടതാണ്. പക്ഷേ റേഷൻ വ്യാപാരികൾ സംയുക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സമരം കാരണം സംസ്ഥാനത്തെ 14,000-ത്തോളം റേഷൻ കടകൾ അടഞ്ഞുകിടക്കാനാണ് സാധ്യത. അടഞ്ഞുകിടക്കും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. 48 മണിക്കൂർ 2 ദിവസത്തെ സമരമാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും റേഷൻ വ്യാപാരികളുടെ സമരത്തിന് ശേഷം 10-ാം തീയതി ബുധനാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ഈ ജൂലൈ മാസത്തെ റേഷൻ വിതരണം സജീവമാകുക. കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെയാണ്. അപ്പോൾ വളരെ താമസിച്ചാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണവും ആരംഭിക്കുന്നത്. ജൂൺ മാസത്തെ റേഷൻ വിതരണം 5-ാം തീയതി വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അതിനുശേഷം ശനിയാഴ്ച അവധി, ഞായറാഴ്ച അവധി, നാളെയും മറ്റന്നാളും റേഷൻ വ്യാപാരികളുടെ സമരവും. ഈ 4 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ബുധനാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം കിട്ടും എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പിനെ അനുസരിച്ച് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുമാണ്. അടുത്ത അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള പ്രശ്നം കണ്ടു. അതിനുള്ള ഒരു കാരണം പോസ്റ്റ് ഓഫീസിലൂടെ മണി ഓർഡറായിട്ട് എത്തുന്ന ആളുകൾക്കുള്ള സാങ്കേതിക പ്രശ്നം കൊണ്ടുള്ള മുടക്കമുണ്ട്, അത് എത്തും. അതുപോലെ തന്നെ 300-ൻ്റെയും 200-ൻ്റെയൊക്കെ കുറവുള്ള ആളുകൾക്ക് കേന്ദ്ര വിഹിതമായിട്ട് ലഭിക്കേണ്ട തുകയാണ്. അത് കേന്ദ്രം കുറച്ച് മാസങ്ങളായിട്ട് നൽകുന്നില്ല. ഇപ്പോൾ ഇടയ്ക്കത് ലഭിക്കുന്നത് സംസ്ഥാനം തന്നെ ആ കേന്ദ്ര വിഹിതം എടുത്തുകൊണ്ട് നൽകുന്നതാണ്. അതിന് സംസ്ഥാന സർക്കാർ അധികമായിട്ട് ഫണ്ട് അനുവദിക്കാറുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് മാസങ്ങളായിട്ട് അത് കിട്ടിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ആ ഒരു ഫണ്ട് അനുവദിക്കുന്നുണ്ട് എങ്കിലും അത് വിതരണം ചെയ്യാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിനില്ല. PFMS public finance management system എന്ന് പറയുന്ന ഏജൻസി മുഖാന്തരമാണ്. ആ ഏജൻസിക്ക് മാത്രമേ ഇവർക്ക് ഈ 300ഉം 200ഉം വിതരണം ചെയ്യാനുള്ള അനുമതിയുള്ളൂ. കേന്ദ്രം നൽകിയിട്ടില്ലെങ്കിലും സംസ്ഥാന സർക്കാർ ഇതിന് തുക അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഏജൻസികൾ ചില സാങ്കേതിക കാരണം കൊണ്ട് അത് വിതരണം വൈകിപ്പിക്കുകയാണ്. ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ഒരു തുക കൃത്യമായിട്ട് ലഭിക്കാത്തത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ വരും ദിവസങ്ങളിൽ അത് ആ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ആ ഒരു തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജൂലൈ മാസത്തെ പെൻഷൻ അതും 1600 തന്നെയാണ് ലഭിക്കുക. പല ആളുകളും ചോദിക്കുന്നത് കണ്ടു, പല വാർത്തകളും കണ്ടു, 3200 ലഭിക്കുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല. ജൂലൈ മാസത്തിലും 1600 തന്നെയാണ് ലഭിക്കുക. 1600 മുടങ്ങാതെ ലഭിക്കുന്നു എന്നുള്ളത് വലിയ ആശ്വാസമായി കാണുക. 5 മാസത്തെ കുടിശ്ശിക അവിടെ നിൽക്കും. ബാക്കിയുള്ള തുക തന്നെയായിരിക്കും ഓരോ മാസത്തിലും അതങ്ങനെ തുറന്നു പോവുകയാണ്. ഇനി ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് ഓണം വരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഓഗസ്റ്റിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ 2 മാസത്തേത് ഒരുമിച്ച് വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയിട്ട് പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ കുടിശ്ശിക ഒരു മാസത്തേത് കുറച്ചുകൊണ്ട് പിന്നെയും 4 മാസത്തെ കുടിശ്ശിക ഉണ്ടാവും. അങ്ങനെയായിരിക്കും ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇനി കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ഈ മാസം 23-ാം തീയതിയാണ് നടക്കുന്നത്. ഈ മാസം 22-ാം തീയതി ബജറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 12-ാം തീയതി വരെയാണ് സഭാ സമ്മേളനം സമ്മേളിക്കുക. നിരവധി ആനുകൂല്യങ്ങൾ ഇതിൽ പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകളാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെടുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, ജൈന, സിഖ് മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ഇവരുടെ വീടിൻ്റെ പുനരുദ്ധാരണത്തിന് തിരിച്ചടക്കേണ്ടാത്ത ധനസഹായമായിട്ടാണ് 50,000 രൂപ നൽകുന്നത്. വീട് പണിതവർക്കും ഈ ഒരു സഹായം ലഭിക്കും. ജനലുകൾ, വാതിലുകൾ എന്നിവ സ്ഥാപിക്കുക, മേൽക്കൂരയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഫ്ലോറിംഗ് പണിക്ക് വേണ്ടിയിട്ട്, മറ്റ് ഫിനിഷിംഗ് വർക്കുകൾക്ക് വേണ്ടിയിട്ട്, പ്ലംബിംഗ് പണിക്കുകൾക്ക്, അതുപോലെ തന്നെ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാനിറ്റൈസേഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പഴയ വീട് പുനർനന്നാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. APL BPL വ്യത്യാസമില്ലാതെ ഇത്തരം നിർദ്ധരായിട്ടുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ BPL ration കാർഡിന് മുൻഗണന ലഭിക്കുന്നതാണ്. BPL ration കാർഡിൻ്റെ അഭാവത്തിലാണ് APL ration കാർഡുള്ളവരെ പരിഗണിക്കുക. പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ മക്കളുള്ള വിധവകൾക്കും ഭിന്നശേഷിക്കാരായ മക്കളുള്ള സ്ത്രീകൾക്കും ഇതിൽ മുൻഗണന ലഭിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ ഇതേ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കേണ്ടതില്ല, അവർക്ക് ലഭിക്കില്ല. മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് ഇതിൽ കിട്ടാത്ത ആളുകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വീടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 50,000 രൂപയുടെ ധനസഹായം, തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായം ലഭിക്കുന്നത്. പൂരിപ്പിച്ച അപേക്ഷാ ഫോറം അതാത് ജില്ലാ കലക്ട്രേറ്റുകൾ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ട് ഏൽപ്പിക്കാം. ഡെപ്യൂട്ടി കലക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ട്രേറ്റ്, ഏത് ജില്ലയിലാണോ നിങ്ങൾ ഉള്ളത് ആ ജില്ലയുടെ പേര് എഴുതുക. ഈ വിലാസത്തിൽ അതാത് ജില്ലാ കലക്ട്രേറ്റിലെ തപാൽ മുഖേനയും ഈ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 31 ആണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും അതുപോലെ തന്നെ അപേക്ഷാ ഫോമും www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. BPL ration card, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിധവയാണ് അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരാണ് എന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വീടിന് പഞ്ചായത്തിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വീടിന് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം എന്നിവ മുഖാന്തരമായിരിക്കണം ഇതിനെ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ 31-ാം തീയതി ജൂലൈ 31 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 50,000 രൂപയാണ് ധനസഹായം ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാരായ ലോട്ടറി ഏജന്റുമാർക്ക് ധനസഹായം നൽകുന്നു. 40%-ലധികം ഭിന്നശേഷിയുള്ള ലോട്ടറി ഏജന്റുമാർക്ക് വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ 5000 രൂപയാണ് ധനസഹായം നൽകുന്നത്. നിലവിൽ ലോട്ടറി ഏജൻസികൾ ഉള്ളവരായിരിക്കണം അപേക്ഷകർ. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. അപേക്ഷ ഫോം അനുബന്ധ രേഖകൾ സഹിതം കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ, പൂജപ്പുര, തിരുവനന്തപുരം 695012 എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതിയും സമയവും ജൂലൈ 30 വൈകുന്നേരം 5 മണിയാണ്. അപേക്ഷാ ഫോം ലഭിക്കുന്നതിന് www.hpwc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 47 768 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന ആശ്വാസം പദ്ധതി പ്രകാരം സ്വയം തൊഴിൽ എടുക്കുന്നതിന് ഈട് നൽകാൻ സ്വന്തമായ വസ്തുവകകൾ ഇല്ലാത്ത ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന സമയവും തീയതിയും 2024 ജൂലൈ 30 വൈകുന്നേരം 5 മണിയാണ്. അപേക്ഷാ ഫോമും വിശദമായ വിവരങ്ങളും www.hpwc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 47 768 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ദുർബലരും താഴ്ന്ന വരുമാനക്കാരുമായിട്ടുള്ള ആളുകൾക്ക് നടപ്പിലാക്കുന്ന ഗൃഹശ്രീ പദ്ധതിക്കും ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന ലോങ് ലിങ്ക്ഡ് സബ്സിഡി സ്കീമിലേക്കും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന വായ്പാ പദ്ധതിയിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 2024 ജൂലൈ 31 വരെ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഈ മൂന്ന് പദ്ധതികളെക്കുറിച്ചും കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.kshb.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഗ്യാസ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ധൃതിയില്ല എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഏജൻസികളിൽ ഇപ്പോൾ വൻ തിരക്കാണ്. കൂടുതൽ ആളുകളും പേരിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. നിലവിലുള്ള ഗ്യാസ് ഉടമ മരണപ്പെട്ടതോ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാൻ ഏജൻസികളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളോ ആയതിനാലാണ് ഇങ്ങനെ പേരിൽ നിന്ന് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. കാര്യം അക്ഷയ ജനസേവാ കേന്ദ്രങ്ങളിലൂടെയും ഇത് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ ധൃതിപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം പെൻഷൻ മസ്റ്ററിംഗ് ഓഗസ്റ്റ് 24-നകം പൂർത്തീകരിക്കണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.